വള്ളിച്ചിറ പൈങ്കുളം ചെറുകര സെന്റ് ആന്റണീസ് യു പി സ്കൂളിൽ സബ് ജില്ലാതല പഠനോത്സവം നടന്നു. ഈ അധ്യയന വർഷത്തിൽ ചെറുകര സ്കൂളിലെ വിദ്യാർത്ഥികൾ കാഴ്ചവെച്ച പഠന മികവുകളാണ് അക്ഷരജ്വാല ടു കെ ട്വന്റി ഫൈവ് പഠനോത്സവത്തെ ശ്രദ്ധേയമാക്കിയത്. കുട്ടികളുടെ പഠന മികവ് നേരിട്ടറിയാൻ രക്ഷിതാക്കൾക്കും അവസരമൊരുക്കി സംഘടിപ്പിച്ച പഠനോത്സവം കോട്ടയം അതിരൂപത Corporate Educational Agency Manager Father Thomas Puthiykunnel നിർവഹിച്ചു. പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മഞ്ജു ബിജു അധ്യക്ഷയായിരുന്നു.
മാതാപിതാക്കളുടെ പ്രോത്സാഹനത്തിന്റെ പിന്നിൽ, അധ്യാപകരുടെ ആ ഒരു ബോധന കർമ്മത്തിന്റെ പിന്നിൽ, അവർ അവരുടെ അകത്തുള്ള ആ ഒരു തീക്കുണ്ടമുണ്ടല്ലോ, അത് ജ്വാലയായി. അത് ഈ പറഞ്ഞ പേര് ഈ സ്കൂളിലെ ഒരു വിദ്യാർത്ഥി തന്നെ അപ്രകാരം ഒരു പേര് നിർദ്ദേശിച്ചു, അക്ഷരജ്വാല. അതൊരു ജ്വാലയായതിന്റെ പ്രതിഫലനമാണ് ഇന്ന് നാം ഇപ്രകാരം ഒരുമിച്ചായിരിക്കുന്നത്. ഈ സ്കൂളിനെ സംബന്ധിച്ച് കഴിഞ്ഞ ഒരു വർഷത്തെ ഇതിന്റെ പ്രവർത്തനങ്ങൾ ഈ സ്കൂളിന്റെ മുൻപോട്ടുള്ള പ്രയാണത്തിലെ മാർഗനിർദ്ദേശമായിട്ട് തന്നെ മാറിയിരിക്കുകയാണ്. സ്വാഭാവികമായിട്ട് നമ്മളെ സംബന്ധിച്ച് ഈ പ്രോഗ്രാമിന് പൊതുവായി കൊടുത്തിരിക്കുന്ന പേര് പഠനോത്സവം എന്നതാണ്. ഉത്സവം ഉത്സവം സാധാരണ നമുക്കെല്ലാം സന്തോഷമുള്ള ഒരു കാര്യമാണ്.
പാലാ മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ മുഖ്യ പ്രഭാഷണം നടത്തി. സ്കൂൾ മാനേജർ ഫാദർ ബെന്നി കന്നുവെട്ടിയാൽ സ്വാഗതം ആശംസിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം രാജേഷ് വളിപ്ലാക്കൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷീല ബാബു, പഞ്ചായത്ത് അംഗം Prince Augustine, R Prasad, Shibumon George, P T A president Sajan Cyriac, headmistress Binsi Joseph, school leader Alphonsa തുടങ്ങിയവർ പങ്കെടുത്തു. കുരുന്നുകൾ പഠന മികവുകൾ അവതരിപ്പിച്ചത് കൗതുക കാഴ്ചയായി.